ആരും ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോലെ ഇത് എനിക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതല്ല, നമ്മളിൽ നിന്ന് ഓരോ ജനങ്ങൾക്കും ഓരോ വ്യക്തിക്കും ഓരോരുത്തർക്കും വേണ്ടി പറയുന്ന ഒരു വീഡിയോ ആണ്. അതായത് കേരളം കാത്തിരിക്കുന്ന വൻ ദുരന്തമാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അത് പൊട്ടുന്ന നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാനായിട്ട് നമ്മളൊരു പെറ്റീഷൻ സമർപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ പെറ്റീഷൻ എങ്ങനെ സമർപ്പിക്കാൻ അറിയാത്ത കുറേ പേരുണ്ട്. അപ്പൊ അതെങ്ങനെ പെറ്റീഷൻ സമർപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ഞാൻ ഈ വീഡിയോയിൽ ഒരു ക്യു ആർ കോഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ആ ക്യു ആർ കോഡ് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനി ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ പാച്ചു വൺ ടു ഫോർ എന്നുള്ള ഈ അക്കൗണ്ടിൽ ഹൈലൈറ്റിൽ ഞാൻ ക്യു ആർ കോഡ് ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അതിൽ നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അതെങ്ങനെ സ്കാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്കാനിങ് ചെയ്യാൻ പറ്റും. അതിൽ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് അവിടെ ഈ കാണുന്ന ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സൈൻ the petition ഉണ്ടാവും. അപ്പോൾ അവിടെ പോയി ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ലോഡായി കഴിഞ്ഞാൽ നമ്മളെ നെയിമും നമ്മളെ ഇമെയിൽ I ഡിയും നമ്മളെ ഡിസ്ട്രിക്റ്റൊക്കെ ചോദിക്കും. അപ്പോൾ അവിടെ അത് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ I sign the petition ഉണ്ടാവും. അതിൽ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പെറ്റീഷൻ സമർപ്പിക്കാവുന്നതാണ്. അതായത് മൂന്നര കോടി ജനങ്ങളുള്ള ഈ കേരളത്തിൽ നിന്നിട്ട് പെറ്റീഷൻ സമർപ്പിക്കാൻ വേണ്ടി വരും ഇരുപത് ലക്ഷം, അതായത് ടു മില്യൺ ആൾക്കാരുടെ സൈനാണ് നമുക്ക് വേണ്ടി. അതുപോലെ ഇതുവരെക്കായിട്ടും നമുക്ക് സമർപ്പിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഇത് ഇതുവരെക്കായിട്ടും ആരും ഈ കാര്യം സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇനിയും നടപടിയൊന്നുമില്ലെങ്കിൽ കേരളം കാത്തിരിക്കുന്ന വൻ ദുരന്തമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെറും യുഗങ്ങളൊന്നും വേണ്ട, ഏത് നിമിഷം വേണമെങ്കിലും ഏത് സെക്കൻഡുകളും വേണമെങ്കിലും മാത്രം മതി ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാനായിട്ട്. അപ്പോൾ അത് ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടി പെറ്റീഷൻ സമർപ്പിക്കുന്നത്. അപ്പോൾ പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവരും ഇരുപത് ലക്ഷം പേരുടെ സൈൻ മാത്രം നമുക്ക് വേണ്ടി വേണ്ടിയത്. പരമാവധി ഷെയർ ചെയ്യുക, നമ്മുടെ ലൈഫ് നമ്മൾ സേവ് ചെയ്യുക. ഓക്കെ.